പ്രശസ്ത ചിത്രകാരനായ മൈക്കലാഞ്ചലോയുടെ തിരുവത്താഴം പോലെ വളരെ പ്രശസ്തമായൊരു ബൈബിൾ പെയിന്റിംഗാണ് എച്ചേ ഹോമോ. ഈ ലത്തീൻ വാക്കിന്റെ അർത്ഥം കൈകെട്ടിയ മനുഷ്യനെന്നാണ്. മനുഷ്യൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് യേശുവിനെയാണ്. യേശുവിന്റെ വിചാരണ സമയത്ത് പോന്തിയോസ് പിലാത്തോസ് അദ്ദേഹത്തെ മുൾമുടി ധരിപ്പിച്ച് കൈകൾ കെട്ടിയ നിലയിൽ ജനക്കൂട്ടത്തിന് മുൻപിൽ അവതരിപ്പിച്ചിരുന്നു. ഇതാ മനുഷ്യൻ എന്ന് പിലാത്തോസ് ജനക്കൂട്ടത്തോട് പറയുകയും ചെയ്തു. യോഹന്നാന്റെ സുവിശേഷത്തിലാണ് ഈ പ്രതിപാദനം. ഈ സംഭവമാണ് പിന്നീട് കാർവാജിയോ തുടങ്ങിയ പ്രശസ്തരായ ചിത്രകാരന്മാരുടെ ഭാവനയിൽ പൂർണ്ണത പ്രാപിച്ചത്. ഈ പെയിന്റിങ്ങുകളെ ആസ്പദമാക്കി നിരവധി പ്രതിമകളും നിർമ്മിക്കപ്പെട്ടു. വല്ലാർപാടം ബസിലിക്കയിൽ വിശുദ്ധവാരത്തോടനുബന്ധിച്ച് എച്ചേ ഹോമോ തിരുസ്വരൂപത്തിന്റെ വണക്കം ഒരുക്കിയിട്ടുണ്ട്. വല്ലാർപാടം ബസിലിക്കയിൽ വിശുദ്ധവാര തിരുക്കർമ്മങ്ങൾ ഏപ്രിൽ 13-ന് ഓശാന ഞായറോടെ ആരംഭിക്കും. രാവിലെ 6:30-ന് കുരുത്തോല വെഞ്ചിരിപ്പുണ്ടായിരിക്കും. തുടർന്ന് പ്രദക്ഷിണവും കുർബാനയും. രാവിലെ 9:30-നും 11:30-നും വൈകിട്ട് 4-നും 5:30-നും വിശുദ്ധ ബലി അർപ്പിക്കും. 4 മണിയുടെ കുർബാന തമിഴിലാണ്. ഏപ്രിൽ 17-ന് പെസഹ വ്യാഴാഴ്ച വൈകിട്ട് 5-ന് തിരുക്കർമ്മങ്ങൾ ആരംഭിക്കും. ഏപ്രിൽ 18-ന് ദുഃഖവെള്ളിയാഴ്ച രാവിലെ 6 മണിക്കാണ് പരിഹാര പ്രദക്ഷിണം. തിരുക്കർമ്മങ്ങൾ വൈകിട്ട് 4:30-ന് ആരംഭിക്കും.